അപ്പം നമ്മൾ ഇന്ന് റെഡിയാക്കാൻ പോകുന്നത് 5 മിനിറ്റിനുള്ളിൽ തയ്യാറാക്കുന്ന ഒരു സവോള ചമ്മന്തിയാണ്. അപ്പം നമുക്ക് സവോള ചമ്മന്തിക്ക് വേണ്ട സാധനം എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. സവോള 3 എണ്ണം, വറമുളക്, ഉപ്പ്, ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ പുളിയും എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് സവോള ഒന്ന് അരിഞ്ഞെടുക്കാം. അങ്ങനെ നമ്മുടെ സവോള പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിലൊന്ന് വാട്ടിയെടുക്കാം നന്നായിട്ട്. അങ്ങനെ നമ്മുടെ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം നമുക്ക് സവോളയും മുളകും ഉപ്പും കൂടി നന്നായി വാട്ടിയെടുക്കാം. അങ്ങനെ നമ്മുടെ സവോളയും മുളകും നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറാൻ വെച്ചിട്ട് നമുക്ക് നന്നായി അരച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ സവോള ചമ്മന്തി നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. സവോളയും വറമുളകും കൂടെ നമുക്ക് ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒപ്പം ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പം, ദോശ, കഞ്ഞി, ചോറ് എല്ലാത്തിനും ഇത് മതിയാവും. പിന്നെ ഇങ്ങനെ മിക്സ് ചെയ്താൽ മതി. അങ്ങനെ നമ്മുടെ സവോള ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പുതിയതായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയി വരും വരെ ബൈ ബൈ.